ഗുരവേ സർവലോകാനാം ഭിഷജേ ഭവരോഗിണാം നിധയേ സർവവിദ്യാനാം വൈദ്യലിംഗായ തേ നമ. ഭാഗവത സ്നേഹികളായ ഭക്തജനങ്ങളെ, തൃശൂർ തിരുവമ്പാടി ദേവസ്വത്തിൻ്റെയും ഭാഗവതയോഗം ട്രസ്റ്റിൻ്റെയും നേതൃത്വത്തിൽ നടക്കുന്ന ഭാഗവത രസിക സ്മൃതി മഹാസത്രത്തിൻ്റെ ബ്രോഷർ പ്രകാശനം നടന്നു. ഭാഗവത രസികൻ പ്രൊഫസർ വി വൈദ്യലിംഗ ശർമ്മയുടെ സ്മരണാർത്ഥമാണ് ജൂലൈ 25 മുതൽ ഓഗസ്റ്റ് 3 വരെ തിരുവമ്പാടി ക്ഷേത്രത്തിലും കൗസ്തുഭം ഓഡിറ്റോറിയത്തിലുമായി സത്രം നടക്കുന്നത്. വേദമന്ത്രധ്വനികൾ നിറഞ്ഞ ചിറക്കാക്കോട് ഇളങ്ങളൂറില്ലത്തെ സോമയാഗ ഭൂമിയിലാണ് വേദസാരമായ ശ്രീമദ് ഭാഗവതത്തിൻ്റെ ആസ്വാദനത്തിന് കാരണമാകുന്ന ഈ മഹാസത്രത്തിൻ്റെ ബ്രോഷർ പ്രകാശനം നടന്നത്. പ്രകാശന ചടങ്ങുകളിലേക്ക്.
നമസ്കാരം. ഭാഗവത യോഗത്തിൻ്റെയും തിരുവമ്പാടി ദേവസ്വത്തിൻ്റെയും ആഭിമുഖ്യത്തിൽ വൈദ്യലിംഗ ശർമ്മ മാഷുടെ അനുസ്മരണമായി നടത്തുന്ന ഭാഗവത രസിക സ്മൃതിയുടെ പോസ്റ്റർ അഥവാ ബ്രോഷർ ഉദ്ഘാടനം നടത്തുന്നു. ഇളങ്ങല്ലൂര് സദാനന്ദ നമ്പൂതിരി. ഈ യാഗം നടന്ന പുണ്യഭൂമിയിൽ വെച്ച് ഈ ദിവ്യമായ യജ്ഞത്തിൻ്റെ ബ്രോഷർ ഉദ്ഘാടനം ചെയ്യാണ് അഥവാ പ്രകാശനം ചെയ്യാണ്. അദ്ദേഹത്തിനെ സ്വീകരിക്കാനായിട്ട് ക്ഷണിക്കുന്നു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ബ്രോഷർ പ്രകാശനം നിർവഹിച്ച ബ്രഹ്മശ്രീ ഇളങ്ങള്ളൂർ സദാനന്ദൻ നമ്പൂതിരിയെ കൂടാതെ ഭാഗവതാചാര്യന്മാരായ വെങ്ങല്ലൂർ കേരളകുമാരൻ നമ്പൂതിരി, കൽപ്പകശ്ശേരി വേണുമൂസത്, Thiruvambady Ramachandra Iyer, Bhagavatha Yogam Trust managing trustee Midhunappilly Vasudevan Namboothiri, trust treasurer Vakkayil Nandakumar തുടങ്ങിയവരും ചടങ്ങിൽ പങ്കുചേർന്നു. എല്ലാവരെയും സത്രത്തിലേക്ക് ഇത്തരുണത്തിൽ വീണ്ടും സ്വാഗതം ചെയ്യുന്നു. ഹരേ കൃഷ്ണ.